ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഒരു പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മുടെ ഇജാസിൻ്റെ ഫ്രണ്ട് റഹ്മാൻ ബ്രോ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ആദ്യത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ആദ്യമായിട്ട് പങ്കെടുത്തതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഷൂട്ട്?
നൈസായിരുന്നു. നൈസ്. ആ,
കേട്ടോ, എങ്ങനെയുണ്ട്?
നൈസായിരുന്നു. ഫുഡ് കാര്യങ്ങളെല്ലാം അടിപൊളിയായിരുന്നു.
അല്ല, ഞങ്ങള് ഷൂട്ടിന് വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു? ഞങ്ങള് ഭ്രാന്തായോ?
കുറച്ച് പണിയുണ്ട്.
കുറച്ച് മടിയുണ്ട്, മനസ്സിലായില്ലേ? ഇസാക്കിന്റെ അടുത്ത് പറയാണ്, ഇസാക്ക മനസ്സിലായി, കുട്ടന് മനസ്സിലായി എങ്ങനെ സിമ്പിൾ ആണോ സിമ്പിൾ അല്ലേന്ന്. ഓക്കെ.
പൊട്ടാനുള്ളത് വേണ്ടി.
റഹ്മാൻ ഞങ്ങൾ വിളിക്കണം ഞങ്ങൾ. എന്താ അപ്പോ?
അപ്പോൾ ചെക്കന് നമ്മുടെ പുതിയ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴിക്കുന്ന ഷോട്ടുകൾ കാര്യങ്ങളൊക്കെ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അജ്മാനിലാണ് ഇന്നൊരു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ അജ്മാനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ ഒരു ഉദ്ദേശം നിങ്ങൾക്കൊരു ഡ്രസ്സിൻ്റെ സ്പോട്ട് പൊട്ടിച്ചു തരിക എന്നുള്ളതാണ്. മുന്നേ ഞാൻ വന്നപ്പോൾ മുന്നേ ഇവിടെ അങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഞാൻ വന്നിട്ട് അപ്പോൾ അതായത് നല്ല നല്ല ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ വില കുറഞ്ഞിട്ട് കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ എടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഉപകാരപരമായിട്ടുള്ളൊരു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളിതാ നാട്ടിൽ മറ്റേ വെക്കേഷൻ കഴിഞ്ഞ് ഞങ്ങൾ ദുബായിലെത്തിയിട്ട് നമ്മുടെ ഫസ്റ്റത്തെ വ്ളോഗാണ് ജാസ്, അല്ലേ?
യെസ്, ഫസ്റ്റത്തെ വ്ളോഗ്, ദുബായിലെ ഫസ്റ്റത്തെ വ്ളോഗാണ് ഗൈസ്.
വേറെ ഉള്ളി പിടിക്കണം തോന്നുന്നുണ്ട് ഫുഡ് ഫുഡ് കഴിച്ചിട്ടേ. അപ്പോൾ
Nike, Puma, New Balance, Adidas, Columbia.
ഇതേതാണ് ബ്രാൻഡ് ഇല്ലോ. അപ്പോൾ ഇതന്നെ തന്നെ.
ഇവിടെ പറഞ്ഞു, ഇവിടെ അല്ലേ പറഞ്ഞത്?
അപ്പോൾ ഇതൊരു കിടിലൻ ഒരു പർച്ചേസിങ് സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ അതാണ് വ്ളോഗ് പോലെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പർച്ചേസ് കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് വന്ന് പർച്ചേസ് ചെയ്യുക. ബ്രാൻഡഡ് ഐറ്റംസൊക്കെ കുറഞ്ഞ പൈസയിൽ കിട്ടും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഏകദേശം വരുന്നത് ഇതാ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇതെന്തായിരുന്നു ഇതിൻ്റെ പേര്? ഈ അതല്ല, ബൈ ഫോർ ലെസ്. ഓക്കെ, ബിൽഡിങ്ങിൻ്റെ പേര് എന്തായിരുന്നു? അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ അജ്മാൻ കാര്യങ്ങളൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു കിടിലനൊരു പർച്ചേസിങ് സ്പോട്ടും കൂടിയാണ്. അപ്പോൾ ജസ്റ്റ് അത് പിടിക്കോ.
അല്ല, ഇവിടെ കുറച്ചുണ്ട്. വൺതറത്തിന്റെ കുറച്ച് സ്പോട്ടുകളൊക്കെ ഉണ്ട്. അതാ തോക്ക് അവന്റെ കയ്യിൽ കേട്ടോ ജോസാ, അവന്റെ കയ്യിൽ തോക്കുണ്ട്. ഇതാണ്ട, ഇത് വൺതറത്തിന്റെ ഒരു സ്പോട്ടാണ് കേട്ടോ. ഇപ്പൊ കയറി വരുമ്പോൾ തന്നെ ഏതെടുത്താലും ഏതെടുത്താലും വൺതറം, ഏതെടുത്താലും വൺതറം. ജസ്റ്റ് മോതിരൊക്കെ വൺതറമുള്ളൂ. Bro, all item 1 dirham. That is 5 dirham. കണ്ടോ, ഈ ഏരിയ മൊത്തം 1 ദിർഹം ഉള്ളൂ കേട്ടോ. കണ്ടോ, പെണ്ണുങ്ങൾക്കൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാണ്ടെങ്കിൽ ഇത് ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ക്ലിപ്പ് കാര്യങ്ങൾ, അത് ഇത് മറ്റേത് പിടിച്ചത്.
ഇതാ ഇതിലുണ്ട് മോതിരെ ഇതാ.
ഏ?
ഇതാ വന്തറമുള്ളത്.
ഉം. കൊടുത്തോ. ഇതാടാ, ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്.
വന്തറം വന്തറം വന്തറം.
ഇതാ. ഇതെല്ലാം കാണുന്ന എല്ലാം 1 ദിർഹമുള്ളൂ, 1.99. കുട്ടികൾക്കുള്ളത് വലിയവർക്കുള്ളതായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതാണ് സ്റ്റോർ വരുന്നത്. ജാസ് മുന്നേ വന്നിട്ടുണ്ട് അങ്ങോട്ട്.
ഞാൻ വന്നി ആ ഞാൻ ഇക്കാക്ക് ഫ്രിഡ്ജ് എടുക്കാൻ വന്നിട്ടുണ്ട്.
ഫ്രിഡ്ജോ?
Fridge, washing machine, washing machine.
ആ.
അല്ല, AC, AC.
അപ്പോൾ നമ്മൾ അവിടുന്ന് കയറിയതും ലെഫ്റ്റ് സൈഡായിട്ടാണ് ഈ ഒരു ഇത് വരുന്നത്. നമ്മുടെ എല്ലാം 5 ദിർഹം. മോതിരങ്ങൾ അതൊക്കെ 5 ദിർഹം. ബാഗ് കാര്യങ്ങൾ അങ്ങനത്തെ ഇതാ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെന്താ ബ്രേസ്ലെറ്റോ?
ബ്രേസ്ലെറ്റ്.
എന്നിട്ട് ദാ നേരെ അങ്ങോട്ട് പോകാം.
ഇനിയുള്ളത് അവിടെയല്ലേ? പെട്ടി ഉണ്ടല്ലോ ഇവിടെ.
അവിടെ എല്ലാം ഉണ്ട് ഗൈസ്. പെട്ടികൾ,
ബെഡ്ഷീറ്റുകൾ.
നമ്മൾക്ക് വേണ്ട മാറ്റ് കാര്യങ്ങൾ. ഇവിടെ ആദ്യം ഡ്രസ്സിന്റെ ഒക്കെ ഉണ്ടായിരുന്നു. ജസ്റ്റ് പില്ലോ ഒന്ന് പിടി. 499 ഉള്ളൂ കേട്ടോ തോന്നുന്നു. വാഷ്റൂമാ. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെ ദാ ഇങ്ങനെ ബെഡ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഷൂ 25 രൂപ, 25 രൂപക്ക് ഷൂ ഗൈസ്. വെറും 25 രൂപ, 25 രൂപ, 25 രൂപ.
25 രൂപക്ക്.
കാലിയാക്കൽ ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട സാമഗ്രികളെല്ലാം ഇവിടെ വന്ന് മേടിക്കാവുന്നതാണ്. ഏതെടുത്താലും 25. തൂക്കി വിൽപ്പന, തൂക്കി വിൽപ്പന, എല്ലാം 25. ഇച്ചാസ് മുതൽ മുതൽ ഇതാണ് ഗൈസ്. പൊള്ളി പൊള്ളി പൊളപ്പ സാധനം.
ഇവിടെ ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
ഗൈസ്, അപ്പോൾ ഏതെടുത്താലും 25 ദിർഹംസ്, 25 ദിർഹംസ്, 25 ദിർഹംസ്. ശരിക്കും കാണിച്ചു കൊടുക്ക്. അപ്പോൾ താണ്ട 25 ദിർഹത്തിന് ഇജാതി ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ്, ഇജാതി മുതൽ ലോകത്ത് കിട്ടൂല. ദാ അതൊക്കെ നോക്ക്, ഇട്ട് പാറ. ഏ വേറെ 25 ദിർഹംസ്, 25 ദിർഹംസിന് നേപ്പട്ടും കിട്ടൂല. വേറെ 25 ദിർഹംസ്. ബാഗ് വെറും 35 ദിർഹംസ്, 35 ദിർഹംസ്, 35 ദിർഹംസ്, 35 ദിർഹംസ്. വെറും ബാഗ് വെറും 35 ദിർഹംസിന്. ഇതാ ഡിയോർ, ഡിയോർ പോലത്തെ രണ്ടാമത്തെ ആള്, അവൻ്റെ അനിയൻ, ഡിയോറിൻ്റെ അല്ല അനിയത്തി. അവിടുന്ന് ഏതെടുത്താലും 5 ദിർഹംസ്. ഇതാ സ്വർണം 10 ദിർഹംസ്. ഏ ഓ, ഇതൊക്കെ നന്നായിട്ടല്ലോ, വാൻ ക്ലിഫിൻ്റെ മോഡല്. അപ്പോൾ പെണ്ണുങ്ങളെ, നിങ്ങൾക്കുള്ള സ്പോട്ടുകളുണ്ടല്ലോ. ഇതാ കിടിലം കിടിലം മോതിരങ്ങളൊക്കെ ഇട്ടിട്ട് ഇതാ ഇതാ 10 ദിർഹംസ്.
അയ്യോ, ചെയിൻ നോക്കുക.
ഇത് രസമുണ്ടല്ലേ ബ്ലാക്ക്?
ആ.
ഏ?
എത്ര റംസ്? 5 റംസാ?
അറിയില്ല, നോക്ക്, എടുത്താലോ?
എടുത്തോ. ഇത് നമ്മുടെ അടുത്തുള്ളത് അല്ലേ?
10 ദിർഹംസ്.
മേടിച്ചതല്ലേ അത്?
ഇതാ.
എത്ര കൊടുത്ത് മേടിച്ചാണ്?
ഇതെടുത്താലോ? ഇതെടുത്താലോ?
നൈസ് ആയിട്ടുണ്ട്.
ഏ, ഇതൊക്കെ നോക്ക്.
ആ. നൈസ് ആയിട്ട്. അത് ബ്രേസ്ലെറ്റാ.
ഉം.
ഇതൊക്കെ നോക്കിട്ട് നൈസ് മാലൊക്കെ.
ഏ?
മാല നോക്ക് ഗൈസ്, മാല, മാല ഇഷ്ടമുള്ളവർക്ക് നോക്ക്. ബ്രേസ്ലെറ്റ്സ്, മാല.
ആ, ഇതാണ് നമ്മുടെ കാർട്ടിയറിൻ്റെ അനിയൻ കട്ടാറ.
ആ, സാധനം നോക്ക്, നൈസ് ആയിട്ട് ഇട്ടതൊക്കെ.
ആണോ?
ഗുച്ചിക്കിന്റെ.
ഗുച്ചിക്ക.
ഗുച്ചിക്കില്ല.
ഗുച്ചിക്ക, ഗുച്ചിക്കല്ല, മച്ചാക്ക് മച്ചക്ക്.
ഗുച്ചി.
അവ പോട്ടോ അവിടുന്ന്.
റഹ്മാനെ, കുട്ട കുട്ട.
നന്നായിട്ടുണ്ടല്ലേ?
ഈ ബ്ലാക്ക് എന്തായിട്ട് നന്നായിട്ടുണ്ട് ഈ സാധനം.
ഏ? പക്ഷെ കളർ പോയി, കഴുത്തൊക്കെ കറുക്കോ.
ഞാൻ എന്റെ കറക്റ്റില്ല, ഞാൻ ഒറിജിനൽ ഇട്ടോടോ.
ആ, ഇത് നന്നായിട്ടുണ്ട്.
നൈസായിട്ടില്ല മാലകള്?
ഇത് രസല്ലേ?
അതല്ല, ആ, ഇത് എത്ര ഗ്രാംസാന്നാ പോയിനി?
10 അല്ലേ?
എനിക്കറിയില്ല. ലൂസ് ഉണ്ട് അതതിന്.
ഉം.
കണ്ണാടി ഒരു നൈസായിട്ടുണ്ട് അത്.
എന്ത്?
നൈസായിട്ടുണ്ട്.
രസമുണ്ടോ?
ഉം.
വേണോ?
താന താന താനേ.
രസമുണ്ടല്ലേ?
ഇപ്പുറത്തുണ്ട് ട്ടാ. ഇപ്പൊ ഇവിടെ ഉണ്ട് ട്ടാ, നല്ല നീളമുള്ളതില്ലേ?
ഇത്.
ഇതാ മാലകള്. ഇവിടെ നീളമുള്ളതുണ്ടോ കുറച്ചും കൂടി?
ഇത് പിടിക്കുക, അല്ലെങ്കിൽ ഞാൻ മറന്നിട്ട് അങ്ങനെ എടുത്തിട്ട് വരും. അപ്പോൾ വേണം മറ്റേ പറക്കാൻ തോന്നിയല്ലോ, അല്ലേ?
തോന്നിയാലും തോന്നും. എനിക്ക് തോന്നുന്നു ഇത് റോസ് ഗോൾഡ് ആണോ അത്?
റോസ് ഗോൾഡ് 10 റുപ്യക്ക് എനിക്ക് തരും. 10 റുപ്യക്ക് റോസ് ഗോൾഡ് വേണമെങ്കിൽ എടുത്ത ദിവസം മതി. നിനക്ക് വേണോ മല? മല ഇടില്ല.
കുട്ടന് മാലയൊന്നും ഇതില്ല. ഇതാ എൻ്റെ അടുത്തുള്ള അതേ സാധനം കൈസ്.
ഇതുണ്ടോ? നല്ല നല്ല സ്റ്റോക്കുകളാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഇതുണ്ടോ? വേണമെങ്കിൽ വന്നോളി. ലൊക്കേഷൻ വേണ്ടവർ നമ്മുടെ ചാനൽ നോക്കിയിട്ട് എടുത്തോളി. വേണ്ടവർ മെസ്സേജ് അയച്ചോളി. ഫുള്ള് ഫുള്ള് കംപ്ലീറ്റ് 10 റംസുള്ളൂ ജസ് എല്ലാം. അതുണ്ടാവും. വെറും 10 റംസ്. വിറ്റൊഴിക്കൽ വിറ്റൊഴിക്കൽ കച്ചവടം. ഓ, ഇത് ഏത് സൈസ് നോക്ക്.
ഇതേതാ സൈസ്?
ഓ, ഇത് നോക്ക്.
കുട്ടൻ ഈ സൈസ് കാണില്ല.
ചെറുതാണ് തോന്നുന്നുണ്ട്, അല്ലേ?
ചെറിയ കുട്ടുള്ളൂ. നല്ല വലുതാ.
ഇതോ?
ഇത് വലുതാ.
എവിടെ എടുക്ക്. അത് തുറക്ക്, ഓപ്പൺ ചെയ്യ്. കണ്ടോ ഗൈസ്, 10 റംസ് പാൻറ്.
ഇത് വലുതാട്ടോ, നല്ല കേട്ടോ.
ഏ, അവിടെ പിടിക്കൊണ്ടോ, അത് പിടി. കണ്ടോ ഗൈസ്, ഇത് കൊള്ളൂട്ടോ. എനിക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെട്ടു. 10 റംസാണോ എനിക്ക്?
ഇത് ഇവിടെ നോക്ക്, ഇതാ, അത് നോക്ക്. പെണ്ണുങ്ങളായിരുന്നു.
ഇത് എത്ര റംസ്? ഒന്ന് എൻ്റെ പാൻറ് അല്ലേ?
പത്തന്നെ 10 റംസ്.
10 റംസ്. അവരൊരു കളർ ഫോട്ടോ എടുത്ത് പറഞ്ഞേക്കുന്നു തോന്നുന്നുണ്ട് അവന് 10 റംസിന് പാൻറ് പറഞ്ഞാൽ. അപ്പോൾ ഇത് മാത്രമല്ല, ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള നല്ല നല്ല ഡ്രസ്സുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് റൗണ്ട് അടിച്ച് നോക്കട്ടെ, ബാക്കി നമുക്ക് ഡ്രസ്സിൻ്റെ അവിടെ നിന്ന് കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ ഡ്രസ്സിൻ്റെ സ്പോട്ട്. ഒന്നിങ്ങനെ ഹൈറ്റിൽ കാണിച്ചു കൊടുത്ത സാർ. കണ്ടമാനം ഡ്രസ്സസ്സാണ്, ഫുള്ള് ഡ്രസ്സ്. ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാൽ മുതലോട് മുതൽ. അത് വേണ്ട, സാധനം നോക്കി ജാസേ, സാധനം കണ്ടതാണ്ടാ. ട്രൗസർ, ഗിവിങ് മൊമെൻറ്റ്സ്, ട്രൗസറോട് കൂടിയിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ.
എന്താ റേറ്റ് അതിന്?
ഇതിനൊക്കെ വെറും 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 49 റംസ്.
59 റംസ്.
നല്ല ക്വാളിറ്റി. ഇതാ ക്വാളിറ്റി നോക്കിക്കോ, നല്ല നല്ല സാധനങ്ങൾ കിട്ടും. ഇത് മാത്രമല്ല, ഓ ഇത് നോക്ക് ജസ്റ്റ് മാരകം കീപ്പൊരി പൊരി ഫുള്ള് വെറും 54 ദറത്തിന് വിത്ത് പാൻറ്.
നൈസ് സാധനം കേട്ടോ. വൈറ്റ് നോക്കാം അതിന്റെ.
വിത്ത് പാൻറ്.
കൊള്ളാലോ അത്.
ഓ, the Milano, yes, Milano Italy.
കൊള്ളാം.
വെറും 59 റംസ്. പാം ആങ്കിൾസ് മിലാനോ. ഇതെങ്ങോട്ട്?
അതും കൊള്ളാം.
The essentials, Balenciaga.
ബലൻസിയാഗ ജാസ.
ബലൻസിയാഗ.
ബലൻസിയാഗ, അങ്ങനെ ഇഷ്ടം പോലെ ജസ ഉണ്ട്.
റെഡില്ലേ?
പാരീസ്.
പാരീസ്. പക്ഷേ ഇത് ചെറുതുകളാണത്.
അല്ലല്ല, വലുതുണ്ട്. നല്ല പാൻറ്റുകൾ കിട്ടും. ഗേൾസിനുള്ള സെക്ഷൻ ഉണ്ട്, കിഡ്സിനുള്ള സെക്ഷൻ ഉണ്ട്, എല്ലാവർക്കുള്ള സെക്ഷനും ഉണ്ട്. ഇതാ ഓണത്തിന് ഡ്രസ്സ് എടുക്കണത് അങ്ങോട്ട് വന്നോ. കളർഫുള്ള്. ഇതാണ് കുട്ടികളുടെ സെക്ഷന്. 14 ദിർഹംസ്, 24 ദിർഹംസ്, 19 ദിർഹംസ്, 25 ദിർഹംസ്, 7 ദിർഹംസ്, 9 ദിർഹംസ്. അവിടെ പെണ്ണുങ്ങൾക്കുള്ള ഡ്രസ്സുണ്ട്. മറ്റേ ഇത് ഇങ്ങനത്തെ ഉണ്ട്. എന്താണ്, താടി ഡ്രസ്സ്. ഷോറൂമിൽ പോയാൽ കിട്ടൂല.
ചെറുത്.
ഇത് നോക്ക് ജോസേ.
എത്ര
ഇതാ ലക്കോസ്റ്റ്, അർമാനി, പ്രാഡ, ഇതാ ജോർഡൻ, ഹിൽഫിഗർ. ഇതാണ് ഗുച്ചി. ജാസ് നേരത്തെ ഗുച്ചി കണ്ടിട്ട് ഗുച്ചിക്ക്.
ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ.
ജാക്കറ്റ് കാര്യങ്ങൾ ഗേൾസിന്റെ സെക്ഷനും കൂടി കാണിച്ചു കൊടുക്കും. ഗേൾസിനും കൂടി കാണിച്ചു കൊടുക്കും. നിങ്ങൾക്ക് നമുക്ക് തപ്പാം.
തൊപ്പി ഉണ്ടല്ലോ, അത് തന്നില്ലല്ലോ, റെഡും വൈറ്റും.
ക്യാപ്പുണ്ട്. നീ ശരിക്കും ഇതിൽ നോക്കിയിട്ട് പിടിച്ച് നടക്ക്.
ഇത് വൈഡാണ്.
വൈഡാണെങ്കിൽ നമ്മളെ കാണണ്ടേ? ഇതാണോ? ഏ, നല്ല രസല്ലേ
ഇതല്ലേ? സൂപ്പർ അല്ലേ?
ഇത്? ഇതാണോ? ഊഫ്, പോളി.
ഇത് മറ്റേതല്ല, ഇത് മറ്റേ ഗെയിമിന്റെ അല്ലേ ഇത്?
ഇത് ചെച്ചൂനെടുത്തല്ലോ ഇതിന് ചെറുതുണ്ടെങ്കിൽ.
നല്ല ചെറുത്. ഇതുണ്ടല്ലേ? ഇത് രാത്രി കടന്നുറങ്ങുമ്പോൾ ഇടുന്ന സാധനം.
ആ, ഇതാണ് ഇങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. കണ്ടോ, റെഡ്, നീല, പച്ച, ചുവപ്പ്, മഞ്ഞ.
ഇത് നമുക്ക് എടുക്കാം ഈ സൈഡ്.
ഇതാണ് ഗേൾസിൻ്റെ നൈറ്റി സെക്ഷൻസ്. വെറും 14 ദിർഹംസ്, 15 ദിർഹംസ്. അപ്പോൾ വ്ളോഗ് കാണുന്നവർ പർച്ചേസിന് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ സ്പോട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഇനി ലൊക്കേഷൻ വേണമെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്നാൽ നമ്മൾ പറഞ്ഞുതരും. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻ്റ് ഇട്ട് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞുതരാം. അല്ലാത്തവർക്കും ഇത് അജ്മാനിലാണ് സ്പോട്ട് വരുന്നത്. ബിൽഡിങ്ങിൻ്റെ പേരെന്തായിരുന്നു? സുലേഖ സിറ്റി ലൈഫ്. അതെ, കറക്റ്റ്. മെറ്റ് ലൈഫോ സിറ്റി ലൈഫോ അങ്ങനെ എന്തോ ആണ്.
അതാണ് ഫുള്ള് ഗേൾസിനും ബോയ്സിനും എല്ലാമായിട്ടുള്ള വിശാലമായിട്ടുള്ള ലേഡീസും കിഡ്സൊക്കെ ഇതാ ഒരു വലിയൊരു ഇതാണ്.
ലേഡീസ്, കുട്ടികൾ, കിഡ്സ്.
പുറത്തിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതാട്ടോ.
അവിടെ ആറ് പീസില്ലേ നോക്ക്, 99.
നിങ്ങളൊന്ന് തപ്പിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വ്ളോഗിൽ കാണിച്ചു തരുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കാണിച്ചു തരാത്തത്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ റേറ്റ് പറഞ്ഞു തന്നില്ലേ? അപ്പോൾ സാധനങ്ങൾ തപ്പണം, ഇഷ്ടം പോലെ തപ്പിക്കഴിഞ്ഞാൽ കിട്ടാനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏതാണ്?
ജാക്കറ്റുകളുണ്ട്, അവിടെ ഉണ്ട് ജാക്കറ്റുകൾ.
ആ ജാക്കറ്റുകളുണ്ട്. അപ്പോൾ വേണ്ടവർ വന്ന് സ്പോട്ടിൽ നിന്ന് പർച്ചേസ് ആക്കിക്കോ. ദാ കുട്ടികൾക്കുള്ളത് നിങ്ങൾക്ക് എന്തായാലും വന്നാൽ എന്തായാലും നിങ്ങൾക്ക് മോശം പോവില്ല. കയ്യിൽ നിന്ന് 10-500 ദിർഹംസ് പോകുന്നുള്ളതിൽ ഒരു ഡൗട്ടും ഇല്ല. അത്രയ്ക്ക് നല്ല സ്പോട്ടാണ്, അത്രയ്ക്ക് നല്ല സ്പോട്ടാണ്. കാരണം നമ്മൾ എടുത്തുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ വേണ്ടവർ വന്ന് പർച്ചേസ് ആക്കിക്കോ. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ചുമ്മാ അങ്ങനെ ഇറങ്ങിയപ്പോൾ ഒരു വ്ളോഗ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ദുബായിലെത്തിയിട്ടുള്ള പുതിയ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ വരും. നമ്മൾ കുറേ ചാലഞ്ചസ് ഒക്കെ ആയിട്ട് നമ്മൾ പുതിയ വീഡിയോസ് വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇജാസിൻ്റെ കൂട്ടുകാരനും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടുള്ള കുറേ നല്ല നല്ല വ്ളോഗ്സ് ഇനി വരുന്നതാണ്.
യെസ്.
ഓരോ ഭാഗത്ത് പോണതും ഓരോ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യണതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇനി ചാനലിലൂടെ വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇനി ഷെയർ ചെയ്യേണ്ടവർക്ക് ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിലെല്ലാവർക്കും കാണിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും ഇനി ഒരു മറ്റൊരു വീഡിയോ കാണാം. ജസ്റ്റ് എന്താ പറയുള്ളത്?
ഞാൻ എന്താ പറയാ, എനിക്കൊന്നും പറയാ.
അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?
നൈസായിരുന്നു.
അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ഫസ്റ്റത്തെ ദുബായിലുള്ള ഒരു ദിവസമായിരുന്നു റഹ്മാൻ്റെ. അപ്പോൾ എന്താണ് ഞങ്ങളുടെ വർക്കിനെ കുറിച്ചിട്ട് ഞങ്ങളുടെ ഇതൊക്കെ കുറിച്ചിട്ട് ഒരു രണ്ട് വാക്കുകൾ പറയൂ.
എന്താ,
പറ.
ഫസ്റ്റ് ടൈം ഞാൻ വ്ളോഗേഴ്സിൻ്റെ കൂടെ ഫസ്റ്റ് ടൈം. സോ നല്ല നൈസായിരുന്നു.
ചെക്കൻ ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പോൾ അവിടെ ഒഴിവാക്കിയിട്ട് നേരെ എത്തിക്കുകയാണ്, ദുബായിൽ എത്തിക്കുകയാണ്. അപ്പോൾ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെക്കൻ ഇവിടെ സജീവമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ നല്ല നല്ല വ്ളോഗ്സ് ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.